നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. Kerala PSCയുടെ 65-ാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള PSC ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് 2024 നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 35 വർഷത്തെ PSC പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, 5000 കറണ്ട് അഫയേഴ്സ്, 400 പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് സുപ്രീം കോടതിയെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഏത് നിയമം പ്രകാരമാണ് കൽക്കട്ടയിൽ സുപ്രീം കോടതി സ്ഥാപിതമായത്? 1773-ലെ റെഗുലേറ്റിംഗ് ആക്ട്. ബ്രിട്ടീഷ് ഭരണകാലത്ത് 1773-ലെ റെഗുലേറ്റിംഗ് ആക്ട് എന്ന നിയമം പ്രകാരമാണ് കൽക്കത്തയിൽ സുപ്രീം കോടതി സ്ഥാപിതമായത്. കൽക്കത്ത സുപ്രീം കോടതി സ്ഥാപിതമായ വർഷം 1774. കൽക്കത്ത സുപ്രീം കോടതി സ്ഥാപിതമായ വർഷം 1774. മദ്രാസിൽ സുപ്രീം കോടതി നിലവിൽ വന്ന വർഷം 1800. മദ്രാസിൽ സുപ്രീം കോടതി നിലവിൽ വന്ന വർഷം 1800. ഏത് വർഷം വരെയാണ് കൽക്കട്ട സുപ്രീം കോടതി നിലവിലുണ്ടായിരുന്നത്? 1862. 1862 വരെയാണ് കൽക്കട്ട സുപ്രീം കോടതി നിലവിലുണ്ടായിരുന്നത്. അതിനുശേഷമോ കൽക്കത്ത ഹൈക്കോടതി സ്ഥാപിതമായി. കൽക്കട്ട ഹൈക്കോടതിയുടെ ആദ്യ ചീഫ് ജസ്റ്റിസ് ആണ് സർ എലിജ ഇംബെ. കൊൽക്കത്ത ഹൈക്കോടതിയുടെ ആദ്യ ചീഫ് ജസ്റ്റിസ് ആണ് സർ എലിജ ഇംബെ. ബോംബെയിൽ സുപ്രീം കോടതി നിലവിൽ വന്ന വർഷം 1823. ബോംബെയിൽ സുപ്രീം കോടതി നിലവിൽ വന്ന വർഷം 1823. സുപ്രീം കോടതിയുടെ മുൻഗാമിയാണ് ഫെഡറൽ കോടതി. സുപ്രീം കോടതിയുടെ മുൻഗാമി ഫെഡറൽ കോടതി. ഫെഡറൽ കോടതി സ്ഥാപിതമാകുന്നതിന് വഴിതെളിച്ച നിയമമാണ് 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നിയമം. ഫെഡറൽ കോടതി സ്ഥാപിതമാകുന്നതിന് വഴിതെളിച്ച നിയമമാണ് 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നിയമം. ഫെഡറൽ കോടതിയുടെ ആദ്യ ചീഫ് ജസ്റ്റിസ് ആണ് മൗറിസ് ഗോയർ. ഫെഡറൽ കോടതിയുടെ ആദ്യ chief justice Maurice Gore. Supreme കോടതിയുടെ ആദ്യ chief justice H.J. Kania. Supreme കോടതിയുടെ ആദ്യ chief justice H.J. Kania. Supreme കോടതി നിലവിൽ വന്നതെന്ന് 1950 ജനുവരി 28. സുപ്രീം കോടതി നിലവിൽ വന്നത് 1950 ജനുവരി 28. സുപ്രീം കോടതിയുടെ സംസ്ഥാപനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 124. സുപ്രീം കോടതിയുടെ സംസ്ഥാപനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 124.
പകരം ജോലി നോക്കുന്ന ചീഫ് ജസ്റ്റിസിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ അനുച്ഛേദം 126. പകരം ജോലി നോക്കുന്ന ചീഫ് ജസ്റ്റിസിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ അനുച്ഛേദം 126. അഡ്ഹോക് ജഡ്ജിമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ അനുച്ഛേദം 127. അഡ്ഹോക് ജഡ്ജിമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ അനുച്ഛേദം 127. ഇന്ത്യൻ ഭരണഘടനയിൽ 5 തരം റിട്ടുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ആർട്ടിക്കിൾ 32. ഇന്ത്യൻ ഭരണഘടനയിൽ 5 തരം റിട്ടുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ആർട്ടിക്കിൾ 32. ഏത് അനുച്ഛേദമാണ് സുപ്രീം കോടതി ഒരു കോർട്ട് ഓഫ് റെക്കോർഡ് ആയിരിക്കുമെന്ന് പ്രതിപാദിക്കുന്നത്? 129. 129-ാം അനുച്ഛേദമാണ് സുപ്രീം കോടതി ഒരു കോർട്ട് ഓഫ് റെക്കോർഡ് ആയിരിക്കുമെന്ന് പ്രതിപാദിക്കുന്നത്. സുപ്രീം കോടതി ജഡ്ജിമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ അനുച്ഛേദം 124(2). സുപ്രീം കോടതി ജഡ്ജിമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ അനുച്ഛേദം 124(2). സുപ്രീം കോടതി ജഡ്ജിമാരുടെ ശമ്പളവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ അനുച്ഛേദം 125. സുപ്രീം കോടതി ജഡ്ജിമാരുടെ ശമ്പളവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ അനുച്ഛേദം 125. ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ് സുപ്രീം കോടതി സ്വന്തം വിധിയോ ഉത്തരവോ പുനഃപരിശോധിക്കുന്നത്? 137. ഭരണഘടനയുടെ 137-ാം അനുച്ഛേദ പ്രകാരമാണ് സുപ്രീം കോടതി സ്വന്തം വിധിയോ ഉത്തരവോ പുനഃപരിശോധിക്കുന്നത്. സുപ്രീം കോടതിയുമായി ആലോചിക്കാനുള്ള രാഷ്ട്രപതിയുടെ അധികാരത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് 143. സുപ്രീം കോടതിയുമായി ആലോചിക്കാനുള്ള രാഷ്ട്രപതിയുടെ അധികാരത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 143. സുപ്രീം കോടതിയുടെ അപ്പീൽ അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 133. സുപ്രീം കോടതിയുടെ അപ്പീൽ അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 133. സുപ്രീം കോടതിയുടെ ആസ്ഥാനത്തെക്കുറിച്ച് പരാമർശിക്കുന്നത് ഏത് അനുച്ഛേദത്തിലാണ്? 130. സുപ്രീം കോടതിയുടെ ആസ്ഥാനത്തെക്കുറിച്ച് പരാമർശിക്കുന്നത് 130-ാം അനുച്ഛേദത്തിലാണ്. സുപ്രീം കോടതിയുടെ ഉത്ഭവാധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 131. സുപ്രീം കോടതിയുടെ ഉത്ഭവാധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 131. സുപ്രീം കോടതി പ്രഖ്യാപിക്കുന്ന നിയമങ്ങൾ ഇന്ത്യയിലെ ഭൂപരിധിയിലുള്ള എല്ലാ കോടതികൾക്കും ബാധകമായിരിക്കുമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് 141. സുപ്രീം കോടതി പ്രഖ്യാപിക്കുന്ന നിയമങ്ങൾ ഇന്ത്യയിലെ ഭൂപരിധിയിലുള്ള എല്ലാ കോടതികൾക്കും ബാധകമായിരിക്കുമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം 141.
സുപ്രീം കോടതി ഉദ്യോഗസ്ഥരെ കുറിച്ചും അവരുടെ ചെലവുകളെ കുറിച്ചും പ്രതിപാദിച്ചിരിക്കുന്നത് ഏത് അനുച്ഛേദത്തിലാണ്? 146. സുപ്രീം കോടതി ഉദ്യോഗസ്ഥരെ കുറിച്ചും അവരുടെ ചെലവുകളെ കുറിച്ചും പ്രതിപാദിച്ചിരിക്കുന്നത് 146-ാം അനുച്ഛേദത്തിലാണ്. ആർട്ടിക്കിൾ 143 പ്രകാരം സുപ്രീം കോടതിയുടെ ഉപദേശം ആരാഞ്ഞ ആദ്യത്തെ രാഷ്ട്രപതിയാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ആർട്ടിക്കിൾ 143 പ്രകാരം സുപ്രീം കോടതിയുടെ ഉപദേശം ആരാഞ്ഞ ആദ്യത്തെ രാഷ്ട്രപതിയാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയിലെ സുപ്രീം കോടതിയുടെ ആസ്ഥാനം ന്യൂഡൽഹി. ഇന്ത്യയിൽ സുപ്രീം കോടതിയുടെ ആസ്ഥാനം ന്യൂഡൽഹി. ഇന്ത്യയിൽ ഏറ്റവും ഉന്നതമായ അപ്പീൽ കോടതി സുപ്രീം കോടതി. ഇന്ത്യയിലെ ഏറ്റവും ഉന്നതമായ അപ്പീൽ കോടതി സുപ്രീം കോടതി. സുപ്രീം കോടതി മന്ദിരത്തിന്റെ ശിലാസ്ഥാപനം നടന്ന തീയതി 1954 ഒക്ടോബർ 29. സുപ്രീം കോടതി മന്ദിരത്തിന്റെ ശിലാസ്ഥാപനം നടന്ന തീയതി 1954 ഒക്ടോബർ 29. സുപ്രീം കോടതി മന്ദിരം രൂപകൽപ്പന ചെയ്തത് ഗണേഷ് ബിക്കാജി ദിയോലാലികൾ. സുപ്രീം കോടതി മന്ദിരം രൂപകൽപ്പന ചെയ്തത് ഗണേഷ് ബിക്കാജി ദിയോലാലികൾ ആണ്. സുപ്രീം കോടതി ജഡ്ജിയുടെ വിരമിക്കൽ പ്രായം 65 വയസ്സ്. സുപ്രീം കോടതി ജഡ്ജിയുടെ വിരമിക്കൽ പ്രായം 65 വയസ്സ്. സുപ്രീം കോടതിയുടെ പിൻകോഡ് എന്തായിരുന്നു? സുപ്രീം കോടതിയുടെ പിൻകോഡ് 110001, 110001. മുമ്പ് എന്തായിരുന്നു? 110201, 110201. സുപ്രീം കോടതിയുടെ പിൻകോഡ് 110001. മുമ്പ് എന്തായിരുന്നു? 110201. സുപ്രീം കോടതിയുടെ പിൻകോഡ് 110001, മുമ്പ് 110201. കേന്ദ്ര സർക്കാരും സംസ്ഥാനങ്ങളും തമ്മിലുള്ള തർക്കങ്ങൾ തീർപ്പാക്കുന്നത് സുപ്രീം കോടതിയുടെ ഏത് തരം അധികാരത്തിന് ഉദാഹരണമാണ്? ഉത്ഭവാധികാരം. കേന്ദ്ര സർക്കാരും സംസ്ഥാനങ്ങളും തമ്മിലുള്ള തർക്കങ്ങൾ തീർപ്പാക്കുന്നത് സുപ്രീം കോടതിയുടെ ഉത്ഭവാധികാരത്തിന് ഉദാഹരണമാണ്, ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ. രണ്ട് സംസ്ഥാനങ്ങളും ഒരു കേന്ദ്രഭരണ പ്രദേശവും രണ്ട് സംസ്ഥാനങ്ങളും ഒരു കേന്ദ്രഭരണ പ്രദേശവും അധികാര പരിധിയിലുള്ള ഹൈക്കോടതിയാണ് മുംബൈ ഹൈക്കോടതി. രണ്ട് സംസ്ഥാനങ്ങളും ഒരു കേന്ദ്രഭരണ പ്രദേശവും അധികാര പരിധിയിലുള്ള ഹൈക്കോടതിയാണ് മുംബൈ ഹൈക്കോടതി. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മുസ്ലിമാണ് എം ഹിദായത്തുള്ള. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മുസ്ലിമാണ് എം ഹിദായത്തുള്ള. സുപ്രീം കോടതി ജഡ്ജി ആവാൻ വേണ്ട കുറഞ്ഞ പ്രായം ഭരണഘടനയിൽ പരാമർശിച്ചിട്ടില്ല. സുപ്രീം കോടതി ജഡ്ജിയുടെ വിരമിക്കൽ പ്രായം നമ്മൾ പഠിച്ചു. എത്ര വയസ്സായിരുന്നു? എത്ര വയസ്സായിരുന്നു? 65 വയസ്സ്. സുപ്രീം കോടതി ജഡ്ജി ആവാൻ വേണ്ട കുറഞ്ഞ പ്രായം ഭരണഘടനയിൽ പരാമർശിച്ചിട്ടില്ല.
സുപ്രീം കോടതിയുടെ ആപ്തവാക്യം യഥാ ധർമ്മസ്ഥോ ജയം. സുപ്രീം കോടതിയുടെ ആപ്തവാക്യം യഥാ ധർമ്മസ്ഥോ ജയം. സുപ്രീം കോടതി ജഡ്ജിയായും ലോക്സഭാ സ്പീക്കറായും പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ് KS Hegde. Supreme കോടതി ജഡ്ജിയായും ലോക്സഭാ സ്പീക്കറായും പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ് KS Hegde. കോടതി നടപടികളുടെയും നിയമനിർമ്മാണ പ്രക്രിയകളുടെയും ഭാഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 348. കോടതി നടപടികളുടെയും നിയമനിർമ്മാണ പ്രക്രിയകളുടെയും ഭാഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് 348. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആകാൻ സാധ്യതയുള്ളത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി സുപ്രീം കോടതി ജഡ്ജിയായി ഇരുന്നയാൾ. എന്താണ് പറഞ്ഞത്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആകാൻ സാധ്യതയുള്ളത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജിയായി ഇരുന്നയാൾക്കാണ്. സുപ്രീം കോടതിയിലെ നടപടിക്രമങ്ങൾ ഏത് ഭാഷയിലാണ് നടപ്പാക്കുന്നത്? ഇംഗ്ലീഷ്. സുപ്രീം കോടതിയിലെ നടപടിക്രമങ്ങൾ ഇംഗ്ലീഷ് ഭാഷയിലാണ് നടപ്പാക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ രക്ഷാധികാരി എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതി. ഇന്ത്യൻ ഭരണഘടനയുടെ രക്ഷാധികാരി എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതി. ഇന്ത്യൻ ഫെഡറൽ സംവിധാനത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതി. ഇന്ത്യൻ ഫെഡറൽ സംവിധാനത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതി. ഇന്ത്യയിലെ പരമോന്നത നീതിപീഠമാണ് സുപ്രീം കോടതി. ഇന്ത്യയിലെ പരമോന്നത നീതിപീഠം സുപ്രീം കോടതി. സുപ്രീം കോടതിക്ക് മാത്രമായി തപാൽ വകുപ്പ് പിൻകോഡ് അനുവദിച്ച വർഷമാണ് 2013. സുപ്രീം കോടതിക്ക് മാത്രമായി തപാൽ വകുപ്പ് പിൻകോഡ് അനുവദിച്ച വർഷമാണ് 2013. സുപ്രീം കോടതി ജഡ്ജിയായ രണ്ടാമത്തെ വനിത സുജാത മനോഹർ. സുപ്രീം കോടതി ജഡ്ജിയായ രണ്ടാമത്തെ വനിത സുജാത മനോഹർ. സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ന്യായാധിപന്മാരുടെ നിയമനത്തിന് ശുപാർശ നൽകുന്ന സമിതിയുടെ പേരാണ് കൊളീജിയം. സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ന്യായാധിപന്മാരുടെ നിയമനത്തിന് ശുപാർശ നൽകുന്ന സമിതിയുടെ പേരാണ് കൊളീജിയം. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, ഉപരാഷ്ട്രപതി, രാഷ്ട്രപതി എന്നീ സ്ഥാനങ്ങളിൽ ചുമതല നിർവഹിച്ച ഏക വ്യക്തിയാണ് എം ഹിദായത്തുള്ള. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, ഉപരാഷ്ട്രപതി, രാഷ്ട്രപതി എന്നീ സ്ഥാനങ്ങളിൽ ചുമതല നിർവഹിച്ച ഏക വ്യക്തിയാണ് എം ഹിദായത്തുള്ള. അമ്മയും കുഞ്ഞും ശില്പം 1980-ൽ ഏതിനു മുന്നിലാണ് സ്ഥാപിച്ചത്? സുപ്രീം കോടതി. അമ്മയും കുഞ്ഞും എന്ന ശില്പം 1980-ൽ സുപ്രീം കോടതിയുടെ മുന്നിലാണ് സ്ഥാപിച്ചത്. അമ്മയും കുഞ്ഞും ശില്പം രൂപകൽപ്പന ചെയ്തത് ചിന്താമണികർ. അമ്മയും കുഞ്ഞും ശില്പം രൂപകൽപ്പന ചെയ്തത് ചിന്താമണികർ. ഏതിന്റെ ലഭ്യതയാണ് മൗലികാവകാശങ്ങളുടെ ഗണത്തിൽ പെടുമെന്ന് 2020 ജനുവരിയിൽ സുപ്രീം കോടതി നിരീക്ഷിച്ചത്? ഇന്റർനെറ്റ് ലഭ്യത.
ഇന്റർനെറ്റിന്റെ ലഭ്യതയാണ് മൗലികാവകാശങ്ങളുടെ ഗണത്തിൽപ്പെടുമെന്ന് 2020 ജനുവരിയിൽ സുപ്രീം കോടതി നിരീക്ഷിച്ചത്. സുപ്രീം കോടതി ജഡ്ജിയായ ആദ്യ വനിത MS Fathima Beevi. Supreme കോടതി ജഡ്ജിയായ ആദ്യ വനിത MS Fathima Beevi. Supreme കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ നിയമിക്കുന്നതിന് കൊളീജിയം സംവിധാനം ആരംഭിച്ച വർഷം 1993. സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ നിയമിക്കുന്നതിന് കൊളീജിയം സംവിധാനം ആരംഭിച്ച വർഷമാണ് 1993. സുപ്രീം കോടതിയുടെ വിധി പുനഃപരിശോധിക്കാനുള്ള അധികാരം ആർക്കാണ്? സുപ്രീം കോടതിക്ക്. സുപ്രീം കോടതിയുടെ വിധി പുനഃപരിശോധിക്കാനുള്ള അധികാരം സുപ്രീം കോടതിക്ക് തന്നെയാണ്. ഏറ്റവും കുറഞ്ഞ കാലം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി സേവനമനുഷ്ഠിച്ചത് കമൽ നാരായൺ സിംഗ്. ഏറ്റവും കുറഞ്ഞ കാലം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി സേവനമനുഷ്ഠിച്ചത് കമൽ നാരായൺ സിംഗ്. ഏറ്റവും കുറഞ്ഞ കാലം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി സേവനമനുഷ്ഠിച്ചത് കമൽ നാരായൺ സിംഗ്. ഏറ്റവും കുറഞ്ഞ കാലം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി സേവനമനുഷ്ഠിച്ചത് കമൽ നാരായൺ സിംഗ്. ഏറ്റവും കൂടുതൽ കാലം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി സേവനമനുഷ്ഠിച്ചത് YV Chandrachud. ഏറ്റവും കൂടുതൽ കാലം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി സേവനമനുഷ്ഠിച്ചത് YV Chandrachud. Supreme കോടതി സീനിയർ അഭിഭാഷക പദവി നൽകിയ ആദ്യ വനിത ലീല സേത്. സുപ്രീം കോടതി സീനിയർ അഭിഭാഷക പദവി നൽകിയ ആദ്യ വനിതയാണ് ലീല സേത്. സുപ്രീം കോടതി സീനിയർ അഭിഭാഷക പദവി നൽകിയ രണ്ടാമത്തെ വനിത ഇന്ദു മൽഹോത്ര. സുപ്രീം കോടതി സീനിയർ അഭിഭാഷക പദവി നൽകിയ രണ്ടാമത്തെ വനിതയാണ് ഇന്ദു മൽഹോത്ര. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ശേഷം സംസ്ഥാന ഗവർണറായ ആദ്യ വ്യക്തിയാണ് P Sadasivam. Supreme കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ശേഷം സംസ്ഥാന ഗവർണറായ ആദ്യ വ്യക്തി P Sadasivam. സുപ്രീം കോടതിയിൽ നേരിട്ട് ജഡ്ജിയായി നിയമിക്കപ്പെട്ട ആദ്യ വനിതയാണ് ഇന്ദു മൽഹോത്ര. സുപ്രീം കോടതിയിൽ നേരിട്ട് ജഡ്ജിയായി നിയമിക്കപ്പെട്ട ആദ്യ വനിതയാണ് ഇന്ദു മൽഹോത്ര. ലോക്സഭയിൽ ഇംപീച്ച്മെന്റ് നടപടി നേരിട്ട ആദ്യ ജഡ്ജി വി രാമസ്വാമി. ലോക്സഭയിൽ ഇംപീച്ച്മെന്റ് നടപടി നേരിട്ട ആദ്യ ജഡ്ജിയാണ് വി രാമസ്വാമി. ഏറ്റവും കൂടുതൽ കാലം സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന വനിത റുമാ പാൽ. ഏറ്റവും കൂടുതൽ കാലം സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന വനിത റുമാ പാൽ. സുപ്രീം കോടതി ജഡ്ജിയായ ആദ്യ മലയാളി പാറക്കുളങ്ങര ഗോവിന്ദമേനോൻ. സുപ്രീം കോടതി ജഡ്ജിയായ ആദ്യ മലയാളി പാറക്കുളങ്ങര ഗോവിന്ദമേനോൻ.
ന്യൂഡൽഹിയിലെ തിലക് മാർഗിൽ സ്ഥിതി ചെയ്യുന്ന ഭരണഘടനാ സ്ഥാപനം ഏത്? സുപ്രീം കോടതി. ന്യൂഡൽഹിയിലെ തിലക് മാർഗിൽ സ്ഥിതി ചെയ്യുന്ന ഭരണഘടനാ സ്ഥാപനമാണ് സുപ്രീം കോടതി. മനുഷ്യാവകാശ ധ്വംസനം നടക്കുകയും നിയമനിർമ്മാണ കാര്യനിർവഹണ വിഭാഗങ്ങൾ അവ കണ്ടില്ലെന്ന് നടിക്കുകയുമാണെങ്കിൽ ജുഡീഷ്യറി ഇടപെടുന്ന സ്ഥിതിവിശേഷം ഏത് പേരിൽ അറിയപ്പെടുന്നു? Judicial activism. മനുഷ്യാവകാശ ധ്വംസനം നടക്കുകയും നിയമനിർമ്മാണ കാര്യനിർവഹണ വിഭാഗങ്ങൾ അവ കണ്ടില്ലെന്ന് നടിക്കുകയും ആണെങ്കിൽ ജുഡീഷ്യറി ഇടപെടുന്ന സ്ഥിതിവിശേഷം ജുഡീഷ്യൽ ആക്ടിവിസം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഏത് അധികാര പ്രകാരമാണ് ഫെഡറൽ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സുപ്രീം കോടതി ഒരു മധ്യസ്ഥന്റെ പങ്ക് വഹിക്കുന്നത്? തനതധികാരം. തനതധികാരം പ്രകാരമാണ് ഫെഡറൽ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സുപ്രീം കോടതി ഒരു മധ്യസ്ഥന്റെ പങ്ക് വഹിക്കുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി KG Balakrishnan. Supreme കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി KG Balakrishnan. Supreme കോടതി ജഡ്ജിയായ ആദ്യ മലയാളിയോ ആരായിരുന്നു? പാറക്കുളങ്ങര ഗോവിന്ദമേനോൻ. സുപ്രീം കോടതി സ്ഥാപിതമാകുമ്പോൾ ചീഫ് ജസ്റ്റിസും മറ്റ് ജഡ്ജിമാരും ഉൾപ്പെടെ എത്ര ന്യായാധിപന്മാരാണ് ഉണ്ടായിരുന്നത്? 8. സുപ്രീം കോടതി സ്ഥാപിതമാകുമ്പോൾ ചീഫ് ജസ്റ്റിസും മറ്റ് ജഡ്ജിമാരും ഉൾപ്പെടെ 8 ന്യായാധിപന്മാരാണ് ഉണ്ടായിരുന്നത്. ജുഡീഷ്യൽ ആക്ടിവിസത്തിന്റെ ഒരു സുപ്രധാന ഉപകരണം എന്നറിയപ്പെടുന്നത് പൊതു താൽപര്യ ഹർജികൾ. ജുഡീഷ്യൽ ആക്ടിവിസത്തിന്റെ ഒരു സുപ്രധാന ഉപകരണം എന്നറിയപ്പെടുന്നത് പൊതു താൽപര്യ ഹർജികൾ. തെക്കേ ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് പതഞ്ജലി ശാസ്ത്രി. തെക്കേ ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് പതഞ്ജലി ശാസ്ത്രി. സുപ്രീം കോടതിയെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തത്. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്തത് നമുക്ക് ഹൈക്കോടതിയെ കുറിച്ചുള്ള ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഹൈക്കോടതി. ബ്രിട്ടീഷ് ഇന്ത്യയിൽ കൽക്കത്ത, ബോംബെ ഹൈക്കോടതികൾ നിലവിൽ വന്ന വർഷം 1862. ബ്രിട്ടീഷ് ഇന്ത്യയിൽ കൊൽക്കത്ത, ബോംബെ ഹൈക്കോടതികൾ നിലവിൽ വന്ന വർഷം 1862. ഭരണഘടന പ്രകാരം ഗവർണറുടെ അഭാവത്തിൽ ചുമതലകൾ നിർവഹിക്കുന്നത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. ഭരണഘടന പ്രകാരം ഗവർണറുടെ അഭാവത്തിൽ ചുമതലകൾ നിർവഹിക്കുന്നത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മിസോറാം എന്നീ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ കൂടാതെ ഏത് സംസ്ഥാനത്തിനാണ് സ്വന്തം ഹൈക്കോടതി ഇല്ലാത്തത്? ഗോവ. അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മിസോറാം എന്നീ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ കൂടാതെ ഗോവ എന്ന സംസ്ഥാനത്തിനാണ് സ്വന്തം ഹൈക്കോടതി ഇല്ലാത്തത്.
രാജസ്ഥാൻ ഹൈക്കോടതിയുടെ ആസ്ഥാനം ജോധ്പൂർ. രാജസ്ഥാൻ ഹൈക്കോടതിയുടെ ആസ്ഥാനം ജോധ്പൂർ. വധശിക്ഷ വിധിക്കാൻ അധികാരപ്പെട്ട ട്രയൽ കോടതിയാണ് സെഷൻസ് കോടതി. വധശിക്ഷ വിധിക്കാൻ അധികാരപ്പെട്ട ട്രയൽ കോടതിയാണ് സെഷൻസ് കോടതി. പാർലമെന്റിന്റെ നടപടിക്രമങ്ങളിൽ കോടതികൾ ഇടപെടാൻ പാടില്ല എന്ന് പരാമർശിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് 122. പാർലമെന്റിന്റെ നടപടിക്രമങ്ങളിൽ കോടതികൾ ഇടപെടാൻ പാടില്ല എന്ന് പരാമർശിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 122. ഹിമാചൽ പ്രദേശ് ഹൈക്കോടതിയുടെ ആസ്ഥാനം ഷിംല. ഹിമാചൽ പ്രദേശ് ഹൈക്കോടതിയുടെ ആസ്ഥാനം ഏതാണ്? ഷിംല. മധ്യപ്രദേശ് ഹൈക്കോടതിയുടെ ആസ്ഥാനം ജബൽപൂർ. മധ്യപ്രദേശ് ഹൈക്കോടതിയുടെ ആസ്ഥാനം ജബൽപൂർ. ഇന്ത്യയിലെ ഹൈക്കോടതികളിൽ ഏറ്റവും കൂടുതൽ ജഡ്ജിമാരുള്ളത് അലഹബാദ്. ഇന്ത്യയിലെ ഹൈക്കോടതികളിൽ ഏറ്റവും കൂടുതൽ ജഡ്ജിമാരുള്ളത് അലഹബാദ്. ഇന്ദിരാഗാന്ധി റായ്ബറേലിയിൽ നിന്ന് 1971-ൽ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട നടപടി 1975 ജൂൺ 12-ന് റദ്ദാക്കിയ അലഹബാദ് ഹൈക്കോടതിയിലെ ജഡ്ജിയാണ് ജഗ് മോഹൻലാൽ സിൻഹ. ഇന്ദിരാഗാന്ധി റായ്ബറേലിയിൽ നിന്ന് 1971-ൽ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട നടപടി 1975 ജൂൺ 12-ന് റദ്ദാക്കിയ അലഹബാദ് ഹൈക്കോടതിയിലെ ജഡ്ജിയാണ് ജഗ് മോഹൻലാൽ സിൻഹ. ഇംപീച്ച്മെന്റ് നടപടിക്രമങ്ങൾക്ക് മുന്നോടിയായി രാജിവെച്ച സിക്കിം ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ് PD Dinakaran. Impeachment നടപടിക്രമങ്ങൾക്ക് മുന്നോടിയായി രാജിവെച്ച സിക്കിം ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ് PD Dinakaran. വർഷം ഏതാണ്? 2011. ഉത്തരാഖണ്ഡ് ഹൈക്കോടതിയുടെ ആസ്ഥാനം ഹൽദ്വാനി. ഉത്തരാഖണ്ഡ് ഹൈക്കോടതിയുടെ ആസ്ഥാനം ഹൽദ്വാനി. മുമ്പ് ഏതായിരുന്നു? നൈനിത്താൾ. ഹൈക്കോടതി ജഡ്ജിയുടെ വിരമിക്കൽ പ്രായം 62 വയസ്സ്. ഹൈക്കോടതി ജഡ്ജിമാരുടെ സത്യപ്രതിജ്ഞയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 219. ഹൈക്കോടതി ജഡ്ജിമാരുടെ സത്യപ്രതിജ്ഞയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 219. വിരമിച്ച ഹൈക്കോടതി ജഡ്ജിയുടെ പെൻഷൻ അനുവദിക്കുന്നത് എവിടെ നിന്നാണ്? Consolidated Fund of India. വിരമിച്ച ഹൈക്കോടതി ജഡ്ജിയുടെ പെൻഷൻ അനുവദിക്കുന്നത് കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് ഇന്ത്യയിൽ നിന്നാണ്. സ്ത്രീ ബാലപീഡന കേസുകൾ കൈകാര്യം ചെയ്യുന്ന രാജ്യത്തെ ആദ്യത്തെ കോടതി നിലവിൽ വന്നത് എവിടെയാണ്? കൊച്ചി. സ്ത്രീ ബാലപീഡന കേസുകൾ കൈകാര്യം ചെയ്യുന്ന രാജ്യത്തെ ആദ്യത്തെ കോടതി നിലവിൽ വന്നത് കൊച്ചിയിലാണ്. ഒരു കേസിൽ തീർപ്പ് കൽപ്പിക്കുന്നതിനുള്ള വിവരങ്ങൾ നൽകുന്നതിനായി കോടതി സ്വമേധയാ നിയമിക്കുന്നതും ആ കേസുമായി ബന്ധമില്ലാത്തതുമായ വ്യക്തി അറിയപ്പെടുന്നതാണ് അമിക്കസ് ക്യൂരി. ഒരു കേസിൽ തീർപ്പ് കൽപ്പിക്കുന്നതിനുള്ള വിവരങ്ങൾ നൽകുന്നതിനായി കോടതി സ്വമേധയാ നിയമിക്കുന്നതും ആ കേസുമായി ബന്ധമില്ലാത്തതുമായ വ്യക്തിയെ അറിയപ്പെടുന്നതാണ് അമിക്കസ് ക്യൂരി.
കർത്തവ്യ ലംഘനം നടത്തിയാൽ പാർലമെന്റിന്റെ ശുപാർശ പ്രകാരം ഹൈക്കോടതി ജഡ്ജിമാരെ പിരിച്ചുവിടുന്നതാരാണ്? പ്രസിഡന്റ്. കർത്തവ്യ ലംഘനം നടത്തിയാൽ പാർലമെന്റിന്റെ ശുപാർശ പ്രകാരം ഹൈക്കോടതി ജഡ്ജിമാരെ പിരിച്ചുവിടുന്നത് പ്രസിഡന്റാണ്. കുടുംബ കോടതി എന്ന ആശയം ഇന്ത്യയിൽ ആദ്യമായി അവതരിപ്പിച്ചത് ദുർഗാബായ് ദേശ്മുഖ്. കുടുംബ കോടതി എന്ന ആശയം ഇന്ത്യയിൽ ആദ്യമായി അവതരിപ്പിച്ചത് ദുർഗാബായ് ദേശ്മുഖ്. കേരളത്തിന് പുറത്ത് കേരള ഹൈക്കോടതിക്ക് അധികാര പരിധിയുള്ള സ്ഥലമാണ് ലക്ഷദ്വീപ്. കേരളത്തിന് പുറത്ത് കേരള ഹൈക്കോടതിക്ക് അധികാര പരിധിയുള്ള സ്ഥലമാണ് ലക്ഷദ്വീപ്. മേഘാലയ, ത്രിപുര, മണിപ്പൂർ ഹൈക്കോടതികൾ നിലവിൽ വന്ന വർഷം 2013. മേഘാലയ, ത്രിപുര, മണിപ്പൂർ ഹൈക്കോടതികൾ നിലവിൽ വന്ന വർഷം 2013. കരുതൽ തടങ്കലിലാക്കിയ ഒരു വ്യക്തിയെ വിചാരണ കൂടാതെ എത്ര കാലം വരെ തടവിൽ വെക്കാം? 3 മാസം. കരുതൽ തടങ്കലിലാക്കിയ ഒരു വ്യക്തിയെ വിചാരണ കൂടാതെ 3 മാസം വരെ തടവിൽ വെക്കാം. ഹൈക്കോടതി ആവശ്യങ്ങൾക്കായി പിങ്ക് കവർ നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനമാണ് ജാർഖണ്ഡ്. ഹൈക്കോടതി ആവശ്യങ്ങൾക്കായി പിങ്ക് കവർ നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനമാണ് ജാർഖണ്ഡ്. ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങൾ പരിധിയിൽ വരുന്ന ഹൈക്കോടതി ഗുവാഹത്തി. ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങൾ പരിധിയിൽ വരുന്ന ഹൈക്കോടതിയാണ് ഗുവാഹത്തി. എത്ര സംസ്ഥാനങ്ങളാണ് ഗുവാഹത്തി ഹൈക്കോടതിയുടെ കീഴിലുള്ളത്? 4. 4 സംസ്ഥാനങ്ങളാണ് ഗുവാഹത്തി ഹൈക്കോടതിയുടെ കീഴിലുള്ളത്. ഏറ്റവും കൂടുതൽ ബെഞ്ചുകളുള്ള ഹൈക്കോടതി ഗുവാഹത്തി, മുംബൈ. ഏറ്റവും കൂടുതൽ ബെഞ്ചുകളുള്ള ഹൈക്കോടതി ഗുവാഹത്തി, മുംബൈ, 3 വീതം. ഹൈക്കോടതി ബെഞ്ചുകളുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാണ് തമിഴ്നാട്, കർണാടകവും. ഹൈക്കോടതി ബെഞ്ചുകളുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ തമിഴ്നാട് 1, കർണാടകയിൽ 2. കോടതിയലക്ഷ്യത്തിന് നടപടിയെടുക്കാൻ സുപ്രീം കോടതിയെ അധികാരപ്പെടുത്തിയ അനുച്ഛേദം 129. കോടതിയലക്ഷ്യത്തിന് നടപടിയെടുക്കാൻ സുപ്രീം കോടതിയെ അധികാരപ്പെടുത്തിയ അനുച്ഛേദം 129. ഗുജറാത്ത് ഹൈക്കോടതിയുടെ ആസ്ഥാനം അഹമ്മദാബാദ്. ഗുജറാത്ത് ഹൈക്കോടതിയുടെ ആസ്ഥാനം അഹമ്മദാബാദ്. ജഡ്ജിമാരുടെ നിയമനത്തിന് കൊളീജിയം സംവിധാനത്തിന് പകരം കൊണ്ടുവന്ന ദേശീയ ജുഡീഷ്യൽ നിയമന കമ്മീഷൻ നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്ന് സുപ്രീം കോടതി വിധിക്കുകയും കൊളീജിയം സംവിധാനം പുനഃസ്ഥാപിക്കുകയും ചെയ്തത് ഏത് വർഷമാണ്? 2015. ജഡ്ജിമാരുടെ നിയമനത്തിന് കൊളീജിയം സംവിധാനത്തിന് പകരം കൊണ്ടുവന്ന ദേശീയ ജുഡീഷ്യൽ നിയമന കമ്മീഷൻ നിയമം, ദേശീയ ജുഡീഷ്യൽ നിയമന കമ്മീഷൻ നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്ന് സുപ്രീം കോടതി വിധിക്കുകയും കൊളീജിയം സംവിധാനം പുനഃസ്ഥാപിക്കുകയും ചെയ്തത് ഏത് വർഷമാണ്? 2015. 1953 നിലവിൽ വന്ന ആന്ധ്ര സംസ്ഥാനത്തിന്റെ ഹൈക്കോടതിയുടെ ആസ്ഥാനം എവിടെയായിരുന്നു? ഗുണ്ടൂർ. 1953 നിലവിൽ വന്ന ആന്ധ്ര സംസ്ഥാനത്തിന്റെ ഹൈക്കോടതിയുടെ ആസ്ഥാനം ഗുണ്ടൂറിലാണ്.
ജനാധിപത്യത്തിൽ പൗരന്മാരുടെ അവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് ജുഡീഷ്യറി, നീതിന്യായ വ്യവസ്ഥ. ജനാധിപത്യത്തിൽ പൗരന്മാരുടെ അവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് ജുഡീഷ്യറി, നീതിന്യായ വ്യവസ്ഥ. ജുഡീഷ്യൽ ആക്ടിവിസം എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് Arthur M Schlesinger Junior. Judicial activism എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് Arthur M Schlesinger Junior. Judicial റിവ്യൂവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ അനുച്ഛേദം 13. ജുഡീഷ്യൽ റിവ്യൂവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ അനുച്ഛേദം 13. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സുപ്രീം കോടതിയെ കുറിച്ചുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് പഠിച്ചു. പിന്നെ ഹൈക്കോടതിയെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസും നമ്മൾ ചർച്ച ചെയ്തു. ഹൈക്കോടതിയെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ പൂർണ്ണമായിട്ടില്ല. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇതിന്റെ ബാക്കി ഭാഗവുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.